Hello friends, welcome back to my channel Surya vlog. Surya വ്ളോഗ്സിലെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചിക്കൻ കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചിക്കൻ മസാലയൊന്നും ചേർക്കാത്ത ഒരു ചിക്കൻ കറിയാണ് ഞാൻ ഇന്നിവിടെ വെക്കുന്നത്. എല്ലാവർക്കും എന്റെ വീഡിയോസൊക്കെ ഇഷ്ടമായാൽ എന്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്കെങ്ങനെയാണ് ചിക്കൻ കറി ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന രണ്ട് കിലോ ചിക്കൻ ഉണ്ട്. ഞാൻ അഞ്ച് സബോള സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. പത്ത് പതിനഞ്ച് കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ തൈര് എടുത്തിട്ടുണ്ട്. മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു തക്കാളി, അല്പം പെരിഞ്ജീരകം, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു കാൽ കപ്പ്, രണ്ടും കൂടെ ചേർത്ത് രണ്ട് ടേബിൾ സ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്, തേങ്ങാക്കൊത്ത്, പിന്നെ ഇല്ല കറിവേപ്പില, മല്ലിയില, കടുക് വറക്കാനായിട്ട് ആവശ്യത്തിന് വറ്റൽമുളക്. നമുക്ക് ചിക്കൻ മാരിനേറ്റ് ചെയ്ത് മാറ്റി വെക്കണം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ്. മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ തൈരും കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒരു ടേബിൾ സ്പൂൺ ഗരം മസാലയും കൂടെ മിക്സ് ചെയ്ത് നന്നായി യോജിപ്പിച്ച് അത് ചിക്കൻ്റെ കഷ്ണങ്ങൾ മാരിനേറ്റ് ചെയ്ത് മാറ്റി വെക്കാം. അതിന് ശേഷമാണ് നമ്മളിത് കറിയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. കൈ ഉപയോഗിച്ച് തന്നെ വേണം മിക്സ് ചെയ്യാനായിട്ട്. തവിയൊക്കെ ഉപയോഗിച്ച് നമ്മുടെ ഈ മസാലാസൊന്നും ചിക്കൻ്റെ കഷ്ണത്തിൽ പിടിക്കത്തില്ല. അതുകൊണ്ട് നമ്മൾ കൈ ഉപയോഗിച്ച് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വച്ചേക്കാം. ഒരു പാത്രത്തിൽ എണ്ണയൊഴിച്ച് കടുകിട്ട് കടുക് പൊട്ടി വരുമ്പോൾ വറ്റൽ മുളക് ചേർത്ത് കൊടുക്കാം. അതൊന്ന് ബ്രൗൺ നിറമായി വരുമ്പോഴേക്കും നമുക്ക് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. അത് മൂത്ത് പരുവമാവുമ്പോഴേക്കുമാണ് നമ്മൾ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ അതും മൂത്ത് വരുമ്പോഴേക്കും നമ്മളത് ഒരു സൈഡിലോട്ട്, പാത്രത്തിൻ്റെ ഒരു സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് എടുത്തു വച്ചിരിക്കുന്ന പെരുംജീരകം, രണ്ട് പട്ട, ഗ്രാമ്പു, ഇഷ്ടമുള്ള സ്പൈസസ് ഇഷ്ടമുള്ളത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിപ്പോൾ ചേർക്കുന്നതെന്ന് വെച്ചാൽ ആദ്യമേ ചേർത്താൽ അത് കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. ഇതിനകത്ത് ചിക്കൻ മസാലയെ ചേർക്കുന്നില്ല, നമ്മൾ ഗരം മസാല മാത്രമാണ് യൂസ് ചെയ്യുന്നത്. അതിൻ്റെ മണവും രുചിയുമാണ് ഈ ചിക്കൻ കറിയുടെ പ്രത്യേകത. നാടൻ രീതിയിലാണ് ഞാനിത് ഉണ്ടാക്കിയേക്കുന്നത്. ഇത് ചോറിൻ്റെ കൂടെയും പൊറോട്ടയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാം. ഇത് മൂത്ത് പരുവാകുമ്പോഴേക്കും നമുക്ക് കൊച്ചുള്ളി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ സബോളയും കൂടെ ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് വഴണ്ട് കിട്ടാനായിട്ട് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് വഴണ്ട് കിട്ടും, എല്ലാവർക്കും അറിയാം. അതിനുശേഷം ഉള്ളിയും സബോളയും ഒന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ലോ ഫ്ലെയിമിൽ ഇതൊരു പത്ത് മിനിറ്റ് ചെറു തീയിൽ നമുക്ക് വേവിച്ചെടുക്കാം.
അതിനുശേഷം എടുത്തു വെച്ചിരുന്ന തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് ഒന്നുകൂടെ ഒന്ന് വഴറ്റി ഒരു പത്ത് മിനിറ്റ് ചെറുതീയിൽ വേവിക്കാൻ വെക്കാം. പത്ത് മിനിറ്റ് ശേഷം നമുക്ക് ആ മൂടി ഒന്ന് ചെറുതായി മാറ്റി നോക്കാം. അപ്പോഴേക്കും കാണാം നന്നായിട്ടത് വഴണ്ട് വന്നിട്ടുണ്ട്. അതിനുശേഷം മുളക് പൊടിയും മല്ലിപ്പൊടിയും ബാക്കി ഉണ്ടായിരുന്നത് മൊത്തം അതിലേക്ക് ചേർത്ത് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കാം. സവോളയിലും കൊഞ്ചുള്ളിയിലും ഒക്കെ ചേർന്നത് നന്നായി വഴറ്റി വരട്ടെ. പൊടിയൊക്കെ മൂത്ത് വന്നതിന് ശേഷം നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഞാൻ ചൂട് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ചാറനുസരിച്ച് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഈ സമയം നമുക്ക് കുറച്ച് ഉപ്പ് ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഈ സമയം മൂടി വെച്ച് നമുക്കൊന്ന് അത് തിള വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ആ തിള വന്നതിന് ശേഷമാണ് ഞാൻ ബാക്കിയുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നത്. ഒരു തിള വന്നതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കണം. എന്നാലേ വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെ ഗുണമൊക്കെ ചിക്കനിലേക്ക് പിടിക്കത്തുള്ളൂ. അതിനുശേഷം ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഗരം മസാലയും കൂടി ഇട്ട് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായി അടച്ച് വെച്ച് നമുക്ക് വേവിക്കാം. ചിക്കൻ വെന്ത് വരട്ടെ.
ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയപ്പോഴേക്കും ചിക്കൻ ഓൾമോസ്റ്റ് വെന്തിട്ടുണ്ട്. ചാറൊക്കെ കുറുകി വന്നിട്ടുണ്ട്. ആ സമയം നമ്മൾ പുതിനയിലയോ മല്ലിയിലയോ ചേർത്ത് കൊടുക്കാം. എന്റെ കയ്യിൽ രമ്പയിലയാണ്. ഇതിന് രമ്പ പുതിനയില അതുകൊണ്ട് വെച്ചതാണ്. പക്ഷേ ഇത് രമ്പയിലയെന്നാണ് പലരും പറയുന്നത്. ബിരിയാണിയിലൊക്കെ ഇടുന്ന ഇലയാണ്. ഇത് ഭയങ്കര മണവും ഒക്കെയാണ് ഇതിന്, അസാധ്യ മണമാണ് ഇതിന്. പിന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഓപ്ഷണലാണ്. നമുക്ക് എരിവ് ഇഷ്ടമുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക, ഇല്ലാത്തവർ ചേർക്കണ്ട. അതും കൂടെ ചേർത്ത് അടച്ച് വെച്ച് ഒരു അഞ്ച് പത്ത് മിനിറ്റ് കൂടെ വേവിച്ചപ്പോഴേക്കും ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, തിക്ക് കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. ഈ കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാനായിട്ട്. നന്നായിട്ട് ചാറൊക്കെ കുറുകി പറ്റി വന്നിട്ടുണ്ട്. കാണുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ലേ, അതിന്റെ മണവും അസാധ്യമാണ്, രുചിയും അസാധ്യം. ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കി എന്നോട് ഫീഡ്ബാക്ക് പറയണം. എന്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.